IFFK സ്ക്രീനിങ്ങിനിടെ അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയിൽ പോലീസ് ഇന്ന് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയേക്കും. CPM നേതാവും MLA-യുമായ സംവിധായകൻ PT കുഞ്ഞുമുഹമ്മദിനെ എതിരെയാണ് കേസ്. ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പോലീസ് ശേഖരിച്ചിരുന്നു.
ഡിസംബർ 13-ന് നടക്കുന്ന 30-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്കുള്ള മലയാളം ചിത്രങ്ങളുടെ തെരഞ്ഞെടുപ്പിനിടെ കഴിഞ്ഞ മാസം 6-നാണ് പരാതിക്ക് ആസ്പദമായ സംഭവമുണ്ടായത്. IFFKയിലേക്കുള്ള മലയാളം സിനിമകളുടെ സെലക്ഷൻ കമ്മിറ്റി അധ്യക്ഷനായിരുന്നു ചലച്ചിത്ര സംവിധായകനും CPM മുൻ MLA-യുമായ PT കുഞ്ഞുമുഹമ്മദ്. സ്ക്രീനിംഗുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടയിലാണ് തനിക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിരുന്നതെന്ന് യുവതി പരാതിയിൽ പറയുന്നു. മുഖ്യമന്ത്രിക്കാണ് രണ്ടാഴ്ച മുൻപ് യുവതി പരാതി നൽകിയത്. സംഭവവുമായി ബന്ധപ്പെട്ട യുവതിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തിയേക്കും. സംഭവം നടന്ന സ്ഥലത്തെ ഉൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസ് ശേഖരിച്ചിരുന്നു. കന്റോൺമെന്റ് പോലീസിനാണ് അന്വേഷണ ചുമതലയുള്ളത്. ജനം, തിരുവനന്തപുരം.